തീർച്ചയായിട്ടും ഒരു രാഷ്ട്രത്തെ നിർമ്മിക്കുക അല്ലെങ്കിൽ പുനർനിർമ്മിക്കുക, ഈ പ്രോസസ്സിനകത്ത് ഏറ്റവും ശ്രദ്ധേയമായ പങ്കുവഹിച്ച നേതാവാണ് സർദാർ വല്ലഭായ് പട്ടേൽ. അതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ നമ്മുടെ സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തെ അദ്ദേഹത്തിൻ്റെ സംഭാവനകൾ, ആ സംഭാവനകളെ അതിൻ്റെ അർഹതയോടുകൂടി അതിനെ അംഗീകരിക്കാൻ അതിന് മുൻകൈയെടുത്തത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. കാരണം നമുക്കറിയാം, 1984 ഒക്ടോബർ 31-നാണ് ഇന്ദിരാഗാന്ധി വെടിയേറ്റ് മരിക്കുന്നത്. പ്രധാനമന്ത്രിയായിരിക്കെ ഇന്ദിരാഗാന്ധി വെടിയേറ്റ് മരിക്കുന്നു. അപ്പം നമ്മളൊക്കെ ചെറുപ്പ കാലഘട്ടത്തിൽ ഈ ഒക്ടോബർ 31 മുതൽ എല്ലാ ഒക്ടോബർ 31-ഉം ഇന്ദിരാഗാന്ധിയുടെ ചരമദിനം എന്ന രീതിയിലാണ് അറിയപ്പെട്ടുകൊണ്ടിരുന്നത്. അത് നമ്മുടെ രാജ്യത്തിന് ഏറ്റവും അധികം നമ്മുടെ രാജ്യത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടി പോരാടിയ അല്ലെങ്കിൽ അതിനുവേണ്ടി അങ്ങേയറ്റത്തെ സംഭാവനകൾ അർപ്പിച്ച സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ ജന്മദിനമാണെന്നുള്ളത് ആർക്കും അതറിയില്ലായിരുന്നു. സത്യത്തിൽ അങ്ങനെ ഒരു മഹാനെ അംഗീകരിക്കുക, അദ്ദേഹത്തിൻ്റെ ഒരു സ്മരണ നിലനിർത്തുക, അദ്ദേഹത്തിൻ്റെ കോൺട്രിബ്യൂഷനെക്കുറിച്ച് ആളുകളെ ബോധവാന്മാരാക്കുക, നാളത്തെ തലമുറയ്ക്ക് അതിന് പ്രചോദനം നൽകാനുള്ള ഒരു സാഹചര്യം ഉളവാക്കുക, അതാണ് നരേന്ദ്രമോദി ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇന്നിപ്പം Kerala ത്തിലെ മാധ്യമങ്ങൾ പോലും, പ്രധാനപ്പെട്ട പത്രങ്ങൾ എടുത്തു നോക്കിയാൽ തന്നെ ആ മുഖലേഖനം വന്നിരിക്കുന്നത് സർദാർ പട്ടേലിനെ കുറിച്ചാണ്. ഇന്ദിരാഗാന്ധിയെക്കുറിച്ചും എഴുതിയിട്ടുണ്ടെന്നുള്ളത് സത്യമാണ്. പക്ഷേ സർദാർ പട്ടേലിന് ഇതിനു മുമ്പ് ഇങ്ങനെയൊരു പരിഗണന, കാരണം സർദാർ പട്ടേൽ ഇന്ത്യയുടെ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ആദ്യത്തെ പ്രധാനമന്ത്രി ആകേണ്ട ആളായിരുന്നു. കാരണം 1946 ഇടക്കാല തെരഞ്ഞെടുപ്പിന് ശേഷം കോൺഗ്രസ് എന്തായാലും കോൺഗ്രസിൻ്റെ കയ്യിലേക്ക് അധികാരം കൈമാറും എന്ന് ഉറപ്പായിരുന്നു. അപ്പം 1946 ഏപ്രിൽ 29-നായിരുന്നു നോമിനേഷൻ നൽകേണ്ട അവസാനത്തെ സമയം കോൺഗ്രസ് അധ്യക്ഷൻ്റെ. അപ്പം നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു. അപ്പം അന്ന് 15 പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റികൾ 12 പേരും ഇദ്ദേഹത്തിൻ്റെ പേര് നിർദ്ദേശിച്ചു. 3 പേര് ആരുടെയും പേര് നിർദ്ദേശിച്ചില്ല. പക്ഷേ പിന്നീട് കോൺഗ്രസിൻ്റെ പ്രവർത്തക സമിതിയൊക്കെ ചേർന്ന് അതിനകത്ത് നടന്ന നാടകങ്ങളൊക്കെ ഒരുപാട് ലേഖനങ്ങളും പുസ്തകങ്ങളൊക്കെ ആയിട്ട് പുറത്തു, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. രാജ്മോഹൻ ഗാന്ധിയൊക്കെ അതിനെക്കുറിച്ച് വിശദമായിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു നേതാവ്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് സർദാർ വല്ലഭായ് പട്ടേൽ ഇല്ലായിരുന്നെങ്കിൽ എന്ന ചോദ്യമാണ്. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിരുന്നെങ്കിൽ, സർദാർ വല്ലഭായ് പട്ടേൽ ഇല്ലായിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു എന്നുള്ളൊരു ചോദ്യമാണ് നമ്മുടെ മുമ്പിൽ ഉയരുന്നത്. കാരണം നമ്മളൊക്കെ Kerala ത്തിൽ തിരുവിതാംകൂറിലാണ് ഇവിടെ തിരുവനന്തപുരമൊക്കെ ഉള്ളത്. അപ്പോൾ തിരുവിതാംകൂറിൽ അന്ന് ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട് പ്രകാരം പാകിസ്ഥാനിൽ ചേരേണ്ട ആളുകൾക്ക് പാകിസ്ഥാനിൽ ചേരാം. അതേപോലെ തന്നെ ഇന്ത്യ യൂണിയനിൽ നിൽക്കേണ്ട ആളുകൾക്ക് ഇന്ത്യ യൂണിയനിൽ നിൽക്കാം, സ്വതന്ത്ര രാജ്യങ്ങൾ. അങ്ങനെ ഇന്ത്യയിലെ 40% ഭൂവിഭാഗം കൈകാര്യം ചെയ്യുന്ന 562 നാട്ടുരാജ്യങ്ങൾ, ഈ 562 നാട്ടുരാജ്യങ്ങൾക്ക് എവിടെ വേണമെങ്കിലും ചേരാനുള്ള ഒരു സ്വാതന്ത്ര്യം നൽകിയിരുന്നു. ആ നാട്ടുരാജ്യങ്ങളെ മുഴുവൻ തൻ്റെ ധിഷണാശക്തി കൊണ്ട് അവരെ ബോധ്യപ്പെടുത്തിക്കൊണ്ട്, പിന്നെ ചില ആളുകളെ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് അവരെ പ്രേരിപ്പിച്ചുകൊണ്ട് അദ്ദേഹം ആ ആളുകളെയൊക്കെ എല്ലാ നാട്ടുരാജ്യങ്ങളും അപ്പം ഇന്ത്യ യൂണിയൻ ലയിപ്പിച്ചു. അപ്പം ഇപ്പം പലരും പറയുന്നത്, ഇപ്പം നമ്മുടെ മാധ്യമ പ്രവർത്തകരായാലും നമ്മുടെ പൊതുസമൂഹമായാലും നമ്മുടെ രാജ്യം എന്ന് പറയുന്നത് ചിരപുരാതനമായ നൂറ്റാണ്ടുകളുടെ ചരിത്ര പാരമ്പര്യമുള്ള രാജ്യം എന്നതിനേക്കാൾ ഉപരി നമ്മുടെ രാജ്യം നമ്മുടെ ഭരണഘടനയുടെ അടിസ്ഥാനത്തിൽ രാജ്യ സ്വാതന്ത്ര്യത്തിന് ശേഷം കിട്ടിയ രാജ്യമാണെന്ന് പറയുന്നുണ്ടെങ്കിൽ ആ രാജ്യത്തിൻ്റെ ശില്പി എന്ന് പറയുന്നത് ജവഹർലാൽ നെഹ്റുവാണ്. ഞാൻ ഒരു കാര്യം കൂടി തിരുവനന്തപുരത്ത് നമ്മൾ നടക്കുന്നു, അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് നമ്മൾ ചർച്ച ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് മാത്രം, കാരണം ഇവിടുത്തെ തിരുവിതാംകൂർ രാജ്യവും സ്വതന്ത്ര രാജ്യമായിട്ട് നിൽക്കാൻ തീരുമാനിച്ചതാണ്. അന്ന് അദ്ദേഹത്തിൻ്റെ പ്രതിനിധിയായിട്ട് VP മേനോനാണ് വന്നത്. അപ്പോൾ ഇവിടുത്തെ ചിത്തിര തിരുനാൾ രാജാവ് സ്വതന്ത്ര രാജ്യമായി നിൽക്കാൻ തീരുമാനിച്ചു. എന്നിട്ട് അദ്ദേഹം ശ്രീപത്മനാഭ ക്ഷേത്രത്തിൽ തൊഴുതിട്ട് അദ്ദേഹം പറഞ്ഞു, പത്മനാഭൻ എന്നോട് സ്വതന്ത്രനായി ഈ സ്വതന്ത്ര രാജ്യമായി നിൽക്കാനാണ് പറഞ്ഞത് എന്നാണ് പറഞ്ഞത്. അപ്പോൾ VP Menon ഉടൻ തന്നെ ഈ സന്ദേശം അദ്ദേഹം പട്ടേലിന് കൈമാറി. അപ്പോൾ പട്ടേൽ VP മേനോനോട് പറഞ്ഞു, പിന്നെ പത്മനാഭനോട് നിങ്ങൾക്കും പ്രാർത്ഥിക്കാമല്ലോ എന്നാണ് പറഞ്ഞത്. അങ്ങനെ പത്മനാഭനോട് അദ്ദേഹം പ്രാർത്ഥിച്ചു. അദ്ദേഹം പറഞ്ഞു, പത്മനാഭൻ എന്നോട് ഈ രാജ്യത്ത് ഇന്ത്യൻ യൂണിയനിൽ ചേരാനാണ് എന്നോട് പത്മനാഭൻ പറഞ്ഞിരിക്കുന്നത് എന്നാണ് പറഞ്ഞത്. അപ്പം അങ്ങനെയുള്ളൊരു, ഞാൻ പറഞ്ഞു വന്നത് ഏത് രീതിയിലുള്ള, അതായത് അദ്ദേഹത്തിൻ്റെ കമ്മിറ്റ്മെൻറ്റ് ഈ രാജ്യത്തോടാണ്. അപ്പോൾ ഏത് രീതിയിൽ സമ്മർദ്ദം ചെലുത്തേണ്ട സമയത്ത് സമ്മർദ്ദം ചെലുത്തണം, പരിഹാസം കൊടുക്കേണ്ടടുത്ത് പരിഹസിക്കണം, ബലം പ്രയോഗിക്കേണ്ടടുത്ത് ബലം പ്രയോഗിക്കണം, സ്നേഹപൂർവ്വം ഉപദേശിക്കേണ്ടടുത്ത് സ്നേഹപൂർവ്വം ഉപദേശിക്കണം, ബോധ്യപ്പെടുത്തേണ്ട ആളുകളെ ബോധ്യപ്പെടുത്തണം. അപ്പോൾ എല്ലാ രീതിയിലും അതേപോലെ തന്നെ യുദ്ധം ചെയ്യേണ്ട സ്ഥലത്ത് യുദ്ധം ചെയ്യണം. അപ്പം ജൂനഗഡിലെ നവാബ് പാകിസ്ഥാനിൽ ചേരാനാണ് തീരുമാനിച്ചത്. അപ്പോൾ അവിടുത്തെ 80% ഹിന്ദുക്കളും അതിനെ എതിർത്തിരുന്നു. അപ്പം അങ്ങനെയുള്ള എല്ലാ ഓപ്പറേഷൻ പോളോ എന്ന് പറയുന്നത് ഹൈദരാബാദിൽ നടത്തിയ ഓപ്പറേഷൻ. അപ്പോൾ ഓപ്പറേഷൻ നടത്തേണ്ട സമയത്ത് ഓപ്പറേഷൻ നടത്തി.